സ്വന്തം മാതാവിനെ കത്തികൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. സ്വന്തം മാതാവിനെ കത്തികൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മരപ്പാലം എന്ന സ്ഥലത്ത് അലൂമിനിയം ഫാബ്രിക്കേഷൻ ജോലി ചെയ്തിരുന്ന മുഹമ്മദ് സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നത് വാപ്പയും ഉമ്മയും തടയുന്നതുമായുള്ള വിരോധത്താൽ ഉമ്മ സീനത്തിനെ അഴീക്കോട് മരപ്പാലത്തുള്ള ഉമ്മയും വാപ്പയുമായി കുടുംബസമേതം താമസിച്ചുവരുന്ന വീട്ടിലെ അടുക്കളയിൽ വെച്ച് ഇന്നലെ വൈകിട്ട് എട്ട് മുപ്പതിന് ഇടത് കൈക്ക് മുടിയിൽ കുത്തിപ്പിടിച്ച് വലത് കൈകൊണ്ട് കൈവശം കരുതിയിരുന്ന കത്തികൊണ്ട് കഴുത്തറുത്ത് ആഴത്തിൽ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും പരിക്ക് പറ്റിയ സീനത്തിനെ പിടിച്ചുമാറ്റാൻ ചെന്ന അയൽവാസിയായ കബീർ എന്നയാളെ കത്തി ചൂണ്ടി തീർത്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലെ പ്രതി അഴീക്കോട് മരപ്പാലം അരിവേലിക്കകത്ത് വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള മുഹമ്മദിനെയാണ് തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ സെബി M V, Thomas C M, Babu T V എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.